ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റുള്ള ദിവസം. അപ്പോൾ ഇന്നത്തെ ഡ്രസ്സിൽ ഇങ്ങനെ കിട്ടിയിരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടാണ് ബൈക്കിൽ റൈഡ് ചെയ്ത് പോയിട്ടാണ് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ നേരത്തെ. സോ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് എല്ലാം ചെയ്ത് വെച്ചിട്ടുള്ളത്. സോ അതുകൊണ്ട് ഒരു രാവിലെ വിരിയുന്ന ഒരു സെപ്പറേറ്റ് ഒരു വലിയ പൂവുള്ള ഒരു ആമ്പലിൽ നിന്ന് വിരിയുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. കാരണം ഇന്നലെ അത് മൊട്ട് നിൽക്കുന്നതാണ്. സോ അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. നോക്കിയപ്പോൾ പോകുന്ന വഴിയിലെ വിശേഷങ്ങളെല്ലാം കണ്ടിട്ട് നമുക്ക് പൂ കാണാൻ വേണ്ടി പോകാം. Bye bye. Okay friends, സാധാരണ നമ്മളതിൻ്റെ ഈ വണ്ടിയിലാണ് പോകാറുള്ളത്. പക്ഷേ ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിക്കൊണ്ട് നമ്മുടെ ഈ വണ്ടിയിൽ പോകാൻ വേണ്ടി പോവുകയാണ്. ഈ വണ്ടിയിൽ പോകാൻ വേണ്ടി പോകുന്ന റീസൺ എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ എടുക്കാനുണ്ട്. സോ അതുകൊണ്ട് ഇതിൽ പോകുന്നതാണ് ബെറ്റർ എന്ന് ചിന്തിച്ചു. സോ അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, നമ്മളിവിടെ മൂവ് ചെയ്യുകയാണ്. ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ നിന്ന് പയ്യെ പയ്യെ മൂവ് ചെയ്ത് ഓക്കെ, ഇവിടെ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. വഴിയിൽ രാവിലെ കുറച്ച് ആൾക്കാരൊക്കെ നടന്നു പോകുന്ന കാണാം. ഓക്കെ, അങ്ങനെ പ്ലേസിൽ എത്തിക്കഴിഞ്ഞു. ഫ്രണ്ട്സ്, അങ്ങനെ ഓപ്പൺ ചെയ്ത് നമ്മൾ അകത്തേക്ക് കയറി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്ത ഫ്ലവർ ഫസ്റ്റ് ഡേ അല്ല, അതുകൊണ്ട് അത്ര ഒരു ഇത് കാണില്ല. പക്ഷെ എന്നാലും നമുക്കിപ്പോൾ കാണാം. ഒരു പുതിയൊരു വൈറ്റ് നിങ്ങൾക്കിപ്പോൾ ഇതിൽ ഏകദേശം കാണാമെന്ന് വിശ്വസിക്കുന്നു. അവിടെ നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ പ്ലാന്റ്സ്. ജസ്റ്റ് പ്ലാന്റിൽ ഇതാ ഇവിടെ ഒരെണ്ണത്തിന് കണ്ടോ, ആ പ്ലാന്റ് ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ്. സോ അത് നമുക്ക് 2 ദിവസത്തിനകത്ത് മൊട്ട് അതിൻ്റെ നിപ്പുണ്ട്, അത് വിരിയും. അതിൻ്റെ മൊട്ട് കാണാനൊരു പ്രത്യേക ബ്യൂട്ടിയാണ്. സോ അതാ നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി വന്ന പൂവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വലിയ ഭംഗി തോന്നില്ല, പക്ഷേ എനിക്കൊരു പ്രത്യേക ഇഷ്ടമുള്ളൊരു ഫ്ലവറാണ് ഇത്. കണ്ട, വലിയ ഫ്ലവറാണ്. ഇങ്ങനെ പൊക്കഴിഞ്ഞാൽ കിട്ടില്ല. ഓക്കെ, ഇതാ ഈ പൂ അടിപൊളിയല്ലേ, നല്ല വലിയ പൂവാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ട് ആ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ രാവിലെ ഇവിടെ എത്തിയതിന് വേറെയും കാര്യമുണ്ട്. എനിക്ക് റോസും വേണം, പിന്നെ ഒരു വേറൊരു വാട്ടർ ലില്ലിയും കൂടെ നമുക്കിന്നിവിടെ നിന്ന് എടുക്കേണ്ടതായിട്ടുണ്ട്. സോ അതിനെ എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് മൂവ് ചെയ്യണം. ഓക്കെ, കുറേയൊക്കെ വാട്ടർ ലില്ലിയൊക്കെ പൂവൊക്കെ ആയി വരുന്നുണ്ട്. സോ ഇതുപോലെ രാവിലെ ചില ദിവസങ്ങളിൽ ഞാനിപ്പോൾ രാവിലെ പൂക്കുന്ന ആമ്പലുകൾ ജസ്റ്റ് അല്ലാത്ത സമയത്ത് വന്നാൽ കാണാൻ പറ്റില്ല. സോ അത് കാണാൻ വേണ്ടി മാത്രം ഞാൻ ചിലപ്പോൾ ഇവിടെ വരാറുണ്ട് രാവിലെ സമയത്ത്. ഓക്കെ, അപ്പോൾ ലേറ്റസ്റ്റായിട്ട് പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ നോക്കാനും കൂടെയാണ്.
യാ, കുറച്ച് പുതിയ അപ്ഡേറ്റുകളുണ്ട്. ഇതാ നക്കോമിൻ്റെ കുറച്ച് വെറൈറ്റീസൊക്കെ ഞാൻ അത്ര നോക്കാതെ എന്ന് പറഞ്ഞാൽ അത് ഒരുമിച്ച് നിന്ന് രാവിലെ വരുമ്പോൾ കാണാൻ പറ്റുന്ന മറ്റൊരു കാഴ്ചയാണ് ഇത്. അവിടെ നിൽക്കുന്നു മറ്റൊരു പ്ലാന്റ് കാണാമല്ലോ, അതും ഒരു വൈറ്റ് ഫ്ലവറാണ്. പിന്നെ വൈറ്റൊക്കെ ഒരു സ്പെഷ്യലാണ് കാണാൻ. ചിലർക്ക് വൈറ്റ് ഒത്തിരി ഇഷ്ടമുള്ളവർ കാണും. സോ അവർക്ക് പറ്റിയ ഓപ്ഷൻസാണ് രാവിലെ ജോലിക്കൊക്കെ പോകുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻസാണ് ഈ ഒരു പ്ലാന്റ്സ്. രാവിലെ വിരിഞ്ഞ് നിൽക്കും. വൈകുന്നേരം നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവർ 9 മണിക്ക് മുമ്പേ പോകുമല്ലോ. സാധാരണ ഫ്ലവേഴ്സ് എല്ലാം വിരിഞ്ഞ് നല്ലതായിട്ട് വരാൻ ഒരു 9 മണി കഴിയും. ചില സമയത്ത് 8 മണിക്കും വിരിയാറുണ്ട്. ഓക്കെ, അപ്പോൾ ആ പ്ലാന്റ് കാണാനാണ് ഇന്നത്തെ വീഡിയോയിലെത്തിയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഞാൻ പോയിട്ട് ഇതെല്ലാം ക്ലോസ് ചെയ്തിട്ട് ഇവിടെ വെള്ളം ഇന്ന് വീത്തേണ്ടി വരില്ല, കാരണം സമയമല്ല. സോ ഞാൻ പയ്യെ ഇവിടെ നിന്ന് മൂവ് ആവുകയാണ്. ഓ, ഇവനും പുതിയ ഫ്ലവറാണല്ലോ. ഏത് കളറാണ്? ഓ, നീല. ആ, പുതിയ ഏതെങ്കിലും കളർ വിരിയുന്നോ നോക്കാൻ ഒരു പ്രത്യേക ക്യൂട്ട്നെസ് അല്ലേ. അവിടെ താമര വിരിഞ്ഞിരിപ്പുണ്ട് കണ്ട. ഓ, കൊച്ചു കളപ്പട. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ oh yeah, green apple is going to flower. Thank you, thank you so much. Okay friends, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.